വൈകാരികവും ബൗദ്ധികവുമായ പ്രകോപനത്താൽ അവരുടെ ചിത്തവൃത്തിയെ മാറ്റിയെടുക്കാതെ സമത്വവാദി എന്ന നാടകം പഠിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. യേശുക്രിസ്തുവും ഈ നാടകത്തിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. സ്നേഹിക്കാൻ പറയുന്നതുകൊണ്ട് യേശുക്രിസ്തുവിനെ അവർക്ക് ഭയമായിരുന്നു എന്ന സമത്വവാദിയുടെ വാക്ക് വിദ്യാർത്ഥികൾക്ക് മനസ്സിലാവണമെങ്കിൽ അവർ പരമ്പരാഗത വിശ്വാസങ്ങളുടെ വേലിക്കെട്ടി പൊളിച്ച് പുറത്തു വരണമായിരുന്നു. എല്ലാ മതഗ്രന്ഥങ്ങളും എനിക്ക് സാഹിത്യകൃതികൾ മാത്രമാണ്. വീണ്ടും ഗ്രന്ഥകർത്താവ് പറയുന്നുണ്ട്, ഞാനൊരു സാഹിത്യ മതപ്രബോധകനാണ്. എല്ലാ മതഗ്രന്ഥങ്ങളും എനിക്ക് സാഹിത്യകൃതികൾ മാത്രമാണ്. അതിനുവേണ്ടി യാഥാസ്ഥിതിക മാർഗത്തോടൊപ്പം ചിലപ്പോൾ വിഗ്രഹ പഞ്ചകമാർഗവും അവലംബിച്ച് അവലംബിച്ചെന്നിരിക്കും. എന്നാൽ എൻ്റെ അധ്യാപന രീതികൾ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയുടെ ആത്മാഭിമാനത്തെയോ മതവികാരത്തെയോ മുറിപ്പെടുത്തിയതായി എൻ്റെ ക്ലാസ്സിലിരുന്ന് പഠിച്ച ആരും ആക്ഷേപം ഉന്നയിക്കുമെന്ന് എനിക്ക് ഉന്നയിക്കില്ലെന്ന് എനിക്കുറപ്പുണ്ട്. താനിട്ട ചോദ്യപേപ്പറിൽ മതചിന്ത ഉണ്ട് എന്ന് സമൂഹം തെറ്റിദ്ധരിക്കാനുണ്ടായ കാരണങ്ങളെക്കുറിച്ച് ജോസഫ് സാർ നിരത്തുന്ന വാദഗതികളാണ് ഇവയെല്ലാം. ഇനി നമുക്ക് വിവാദ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നത് ശ്രമകരമായ ജോലിയാണെന്നാണ് ജോസഫ് സാർ പറയുന്നത്. അതിന് ഒരു ക്രിയാത്മകത വേണം. കഴിഞ്ഞ പത്ത് വർഷത്തെ ചോദ്യപേപ്പർ എടുത്ത് പഠിച്ചാൽ പഠിക്കാതെ തന്നെ ഒരു കുട്ടിക്ക് പരീക്ഷയ്ക്ക് വിജയിക്കുവാനുള്ള മാർക്ക് ലഭിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പലപ്പോഴും അധ്യാപകർ വിഷയം പഠിക്കാൻ ശ്രമിക്കാതെ കഴിഞ്ഞ പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ പരിശോധിച്ച് തനിക്കിഷ്ടമുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കും തയ്യാറാക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. ഇത്തരം ചോദ്യങ്ങൾ കുട്ടികളുടെ പഠന നിലവാരം അറിയുവാൻ പര്യാപ്തമല്ല. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ആലോചനാശേഷിയെ വർദ്ധിപ്പിക്കും വിധമുള്ള ചോദ്യങ്ങളെ താൻ തയ്യാറാക്കാറുള്ളൂ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ ജോസഫ് സാർ തയ്യാറാക്കിയ വിവാദ ചോദ്യം വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണത്തിൽ ചേർക്കുന്ന ചിഹ്നവുമായി ബന്ധപ്പെട്ടാണ്. സാറിന് പലപ്പോഴും മനഃപ്പാഠമായിരുന്ന ഒരു സംഭാഷണം അപ്പോൾ മനസ്സിൽ തെളിഞ്ഞു വന്നു. പി ടി കുഞ്ഞുമുഹമ്മദിൻ്റെ തിരക്കഥ ഒരു വിശ്വാസിയുടെ കണ്ടെത്തൽ എന്ന ലേഖനവും അതിൽ നിന്നുള്ള സംഭാഷണവുമാണ്. ചിഹ്നങ്ങൾ ചേർക്കുവാനുള്ള ചോദ്യത്തിനായി അദ്ദേഹത്തിൻ്റെ പരി പരിഗണനയിൽ വന്നത് ദൈവവും ഭ്രാന്തനും തമ്മിൽ സംവദിക്കുന്നതാണ് സംഭാഷണം. ഭ്രാന്തൻ: പടച്ചോനെ പടച്ചോനെ. ദൈവം മറുപടിയായി പറയുക, എന്താ നായിൻ്റെ മോനെ? ഭ്രാന്തൻ: ഒരു അയല മുറിച്ചാൽ എത്ര കഷ്ണമാണ്? ദൈവം: ഒരു അയല മുറിച്ചാൽ മൂന്ന് കഷ്ണമാണ് എന്ന് നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് നായെ. ഭ്രാന്തൻ തന്നെയാണ് ദൈവവുമായി സംസാരിക്കുന്നത്. ഈ സംഭാഷണത്തിൽ ഭ്രാന്തന് പേരൊന്നുമില്ല. ഇവിടെ ഭ്രാന്തന് പേരിട്ടുകൊണ്ട് സംഭാഷണത്തിൽ കുറെ കൂടി ആലങ്കാരികത വരുത്തുവാൻ ഗ്രന്ഥകർത്താവ് ശ്രമിച്ചു. ഇസ്ലാം മതവിശ്വാസികളാണ് പൊതുവെ ദൈവത്തെ പടച്ചോൻ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ ഒരു മുസ്ലിം പേര് തന്നെ ഇരിക്കട്ടെ എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഭ്രാന്തന്റെ കഥ പറഞ്ഞ പി ടി കുഞ്ഞുമുഹമ്മദ് തന്നെ ഒരു മുസ്ലിം നാമധാരിയാണല്ലോ. അതിൽ ഇനീഷ്യൽ ആദ്യം മാറ്റി കുഞ്ഞുമുഹമ്മദ് എന്നാക്കി, പിന്നീട് മുഹമ്മദ് മാറ്റി, പിന്നെ പിന്നീട് മുഹമ്മദ് എന്നാക്കി. തിരക്കഥയിലെ സംഭാഷണത്തിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച് ജോസഫ് സാർ പറയുന്നത് ഇങ്ങനെയാണ്. കുട്ടികളുടെ ആലോചനാശേഷി കൂട്ടുവാൻ വിഷയത്തെ വൈകാരികമായി അവതരിപ്പിക്കാറുണ്ടെന്ന് ജോസഫ് സാർ തന്നെ ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. മതമില്ലാത്തൊരു ലോകത്തായിരുന്നു താൻ ജനിച്ചിരുന്നത് എങ്കിലെന്ന് തൻ്റെ ഭാര്യ ഭാര്യ സലോമിയുടെ അഭിപ്രായത്തെ താത്വികമായി ശരിവെക്കുന്ന ജോസഫ് സാർ മതങ്ങളോട് ബഹുമാനം വെച്ച് പുലർത്തുന്ന ആളാകണമെന്നില്ല. ഇങ്ങനെ നോക്കുമ്പോൾ തികച്ചും നിവ നിരുപദ്രവമെന്ന് തോന്നുമായിരുന്ന ഒരു സംഭാഷണ ശകലത്തെ ഒരു മതസങ്കല്പത്തിന്റെ പേര് ചേർത്ത് മാറ്റം വരുത്തി അവതരിപ്പിച്ചത് സാർ പറഞ്ഞ ബൗദ്ധിക പ്രകോപനത്തിന്റെ ഭാഗമാണെന്നേ വിശ്വസിക്കാൻ തരമുള്ളൂ. മതങ്ങളോടും മതസങ്കല്പങ്ങളോടുമുള്ള ജോസഫ് സാറിന്റെ പരിഹാസം നിറഞ്ഞ നിലപാട് തന്നെയാണ് സംഭാഷണത്തിൽ മാറ്റം വരുത്തുവാൻ ജോസഫ് സാറിനെ പ്രേരിപ്പിച്ചത് എന്ന് സ്പഷ്ടമാണ്. സമയപരിമിതി മൂലം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ ഞങ്ങൾ കൺക്ലൂഡ് ചെയ്യുകയാണ്. വരും ദിവസങ്ങളിൽ ചോദ്യപേപ്പറിലെ അപാകത കുട്ടികൾ ചൂണ്ടിക്കാണിക്കുന്ന ഭാഗം, അത് സാറ് ശ്രദ്ധിക്കാതെ പോയതും ആയി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്.